മലേഷ്യയിൽ പോയി വന്നതിന് ശേഷം പറമ്പിൽ ഇറങ്ങിയതായിരുന്നു ഞാൻ. ആ ഒരു സമയത്താണ് പറമ്പിന്റെ സൈഡിൽ നിന്ന് Maggiയുടെ ഒരു പാക്കറ്റ് എനിക്ക് കിട്ടുന്നത്. പക്ഷേ ഞാൻ മലേഷ്യ പോയ സമയത്ത് അവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റിൽ തെണ്ടി നടന്നപ്പോഴാണ് അവിടെ നിന്ന് വിചിത്രമായ ഒരു Maggie നൂഡിൽസ് എനിക്ക് കിട്ടുന്നത്. ഗൈസ്, ഇതാണ് ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ച Maggiയുടെ നൂഡിൽസ് എന്ന് പറയുന്നത്. എന്നിട്ട് പേര് എന്നിട്ട് വായിക്കാമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. സോ എന്തായാലും കുക്ക് ചെയ്ത് നമുക്ക് നോക്കി നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ഫുഡിന്റെ പേര് കമന്റ് അടിച്ചോളാം. സോ ഈ കാണുന്നതാണ് നമ്മുടെ നോർമൽ Maggi എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് ഞാൻ മലേഷ്യയിൽ നിന്ന് വാങ്ങിച്ച Maggi. രണ്ട് ഡിഫറൻസ് ഉണ്ട്. സോ നമുക്ക് രണ്ട് കുക്ക് ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മുടെ സ്റ്റൗ എടുത്ത് വെക്കുക, പാത്രം വെക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ വെള്ളം ചൂടായിട്ടുണ്ട്. സോ നമ്മുടെ Maggi ഇട്ട് കൊടുക്കാം. നമ്മുടെ പോർട്ടബിൾ സ്റ്റവ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ പ്രൊഡക്റ്റ് ആയി ഞാൻ കൊടുത്തിട്ടുണ്ട്. നോർമൽ Maggiയിലേക്ക് ഇതിന്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നോർമൽ Maggi ഈ ഒരു പാത്രത്തിലേക്കാണ് മാറ്റി വെക്കാം. ഇനിയാണ് നമ്മുടെ ഈ കാണുന്ന Maggi നമുക്ക് ട്രൈ ചെയ്യാൻ പോണത്. പൊട്ടിക്കാം. ഇതേപോലത്തെ ഓരോരോ പാക്കറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. സോ ഈ കാണുന്നതാണ് നമ്മുടെ മലേഷ്യയിൽ നിന്ന് വാങ്ങിച്ചത് നമ്മുടെ Maggi എന്ന് പറയുന്നത്. സോ ജസ്റ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഏകദേശം സെയിം കളറൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി വെള്ളം ഒഴിക്കാം. നോർമൽ Maggiയിൽ ഇതേപോലത്തെ ഒരു പാക്കറ്റ് മാത്രമേ കിട്ടത്തുള്ളൂ. മലേഷ്യയിൽ നിന്ന് വാങ്ങിച്ച ഈ കാണുന്ന Maggiയിൽ നിന്ന് അതാ ഇതുപോലത്തെ ഒരുപാട് ഐറ്റംസ് കിട്ടുന്നുണ്ട്. ഈ നമ്മുടെ Maggi ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ കാണുന്ന ഐറ്റംസ് ഒക്കെ ജസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ ഇവിടെ കിട്ടുന്ന പോലത്തെ ഒരു പൊടി തന്നെയാണ്, ഇട്ട് കൊടുക്കാം. ഇത് ഇതുപോലത്തെ ഒരു ഐറ്റം വന്നിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. സോസ് പോലത്തെ രണ്ട് ഐറ്റം വന്നിട്ടുണ്ട്. ഗൈസ്, ഫൈനലി നമ്മുടെ മലേഷ്യൻ നൂഡിൽസ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ മലേഷ്യയിൽ നിന്ന് വാങ്ങിച്ച നൂഡിൽസ്. ഇതാണ് നമ്മുടെ normal Indian noodles. So just taste ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ റിവ്യൂ ഞാൻ പറയാം. ഇന്ത്യൻ നൂഡിൽസ് കഴിച്ച് നോക്കാം. ഓക്കെ, സാധാ നൂഡിൽസ്. ഇതേ നോക്കാൻ പോകുന്നത് നമ്മുടെ മലേഷ്യയിൽ നിന്ന് വാങ്ങിച്ച നൂഡിൽസ് ആണ്. എക്സ്ട്രാ സോസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടാവും അറിയില്ല. സോ കഴിക്കാൻ പോവാണ്. നമ്മുടെ ഇന്ത്യൻ നൂഡിൽസ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് കട്ടി കൂടുതലുണ്ട്. ഫ്ലേവർ ഒരു വേറൊരു ടൈപ്പ് ഫ്ലേവറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല. നൂഡിൽസിന്റെ സൈസ് കണ്ടാ, അത് കുറച്ച് വലുതാണ്. എന്തായാലും സംഭവം കൊള്ളാം.